Russian President Vladimir Putin India സന്ദർശനത്തിന് തിരിക്കുന്നതിന് തൊട്ടു മുൻപ് അദ്ദേഹം ഒരു ഇന്ത്യൻ മാധ്യമത്തിന് ഒരു അഭിമുഖം കൊടുത്തു. അത് ചരിത്രപരമാണ് ആ അഭിമുഖം. കാരണം അഭിമുഖം നടത്തിയത് രണ്ട് വനിതകളാണ്. ഇന്ത്യ ടുഡേയുടെ അഞ്ജന ഓം കശ്യപും ഗീതാ മോഹനും. ക്രെംലിനിലെ എക്താരിയ എന്ന് പറയുന്ന ഹാളിലാണ് അതിൻ്റെ ചിത്രീകരണം നടന്നത്. വ്യാഴാഴ്ച രാത്രി 9 മണിക്ക് അദ്ദേഹം ഇന്ത്യയിലുള്ളപ്പോൾ ആ എപ്പിസോഡ് അവർ സംപ്രേഷണം ചെയ്യും എന്നുള്ളതാണ് അറിയിച്ചേക്കുന്നത്. ആ അഭിമുഖത്തിൽ പുട്ടിൻ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ വളരെ പ്രസക്തമായ ഒരു സംഗതിയാണ്. ഒറ്റ ചോദ്യമാണ് ഇവരാദ്യം ചോദിച്ചത്. ഈ താരിഫ്, ഈ വ്യാപാര യുദ്ധമുണ്ടല്ലോ അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്ന, അപ്പോൾ അത്തരത്തിലുള്ള ഒരു താരിഫ് പ്രഖ്യാപനത്തിലൂടെ ഇന്ത്യയെ വരിഞ്ഞു മുറുക്കാനായിട്ട് അമേരിക്ക ശ്രമിക്കുന്നുണ്ടോ, ട്രംപ് ശ്രമിക്കുന്നുണ്ടോ എന്നാണ് ഇവർ ചോദിച്ചത്. അതിന് പുട്ടിൻ നൽകിയ മറുപടി, അങ്ങനെ സമ്മർദ്ദത്തിലാക്കാൻ പറ്റിയ ഒരാളല്ല ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ അദ്ദേഹം ഇന്ത്യ നേടിയ പുരോഗതിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടും പറഞ്ഞു. ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് വെറും 77 വർഷം മാത്രം പിന്നിട്ട ഒരു രാജ്യമാണ്. അങ്ങനെയുള്ളൊരു രാജ്യം നേടിയ പുരോഗതി അത് എടുത്തു പറയേണ്ട, പ്രത്യേകം പരാമർശിക്കേണ്ട ഒരു സംഗതി തന്നെയാണ് എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള ഉഭയകക്ഷി സഹകരണം അല്ലെങ്കിൽ പരസ്പര കൈമാറ്റങ്ങൾ സംബന്ധിച്ചുള്ള ഇടപാടുകൾ ഇതുവരെയുള്ളതല്ല ഏകദേശം 90% പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നത്, തൻ്റെ ഉറ്റ സുഹൃത്ത് നരേന്ദ്രമോദിയെ കാണാൻ വരുന്നതിൽ തനിക്ക് അതിയായ സന്തോഷമുണ്ട്. വളരെ പ്രതീക്ഷയോടെയാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. നിരവധി കരാറുകളിൽ, നിരവധി പരസ്പരം സഹകരിക്കാവുന്ന വിവിധ മേഖലകളിൽ ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള സഹകരണം ഊട്ടിയുറപ്പിക്കാം എന്നുള്ളതാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. അത് പറയുന്നത് അഡ്വാൻസ്ഡ് ടെക്നോളജി, ആധുനിക സാങ്കേതിക വിദ്യ, അതോടൊപ്പം space science, nuclear energy, ship building, aircraft manufacturing, പിന്നെ പുതിയ ലോകത്തെ രൂപപ്പെടുത്താൻ സാധ്യതയുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. അപ്പോൾ ബഹിരാകാശ രംഗത്തും കപ്പൽ നിർമ്മാണ രംഗത്തും വിമാന നിർമ്മാണ രംഗത്തും കൂടാതെ ആധുനിക സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം അത് സംബന്ധിച്ചും കൂടാതെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, നിർമ്മിത ബുദ്ധി, ഈ മേഖലയിലും ഇന്ത്യയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാൻ അവർക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ധാരണയിലെത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് താൻ ഡൽഹിയിലേക്ക് വരുന്നത് എന്നാണ് പുട്ടിൻ അവിടെ പറഞ്ഞത്. കൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞിരിക്കുന്നത്, തൻ്റെ ഉറ്റ സുഹൃത്തായ നരേന്ദ്രമോദിയെ കാണാൻ പോകുന്നതിൽ തനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞങ്ങളുടെ അടുത്ത കൂടിക്കാഴ്ചയും അത് ഇന്ത്യയിൽ വെച്ച് തന്നെ നടത്താനായിട്ടാണ് ധാരണയായിരിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. ഇനി ലോകം ഉറ്റുനോക്കിയ ഒരു സംഗതി കൂടിയുണ്ട്. കഴിഞ്ഞ ചൈനയിൽ നടന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പുട്ടിൻ്റെ കാറിൽ നരേന്ദ്രമോദി യാത്ര ചെയ്ത സംഭവം. ആ കാറിൻ്റെ പേര് ഔറസ് എന്നാണ്. ഈ കാറിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരു റോക്കറ്റ് ആക്രമണം ഉണ്ടായാൽ പോലും അതിനെ പ്രതിരോധിക്കാൻ സംവിധാനമുള്ള സുരക്ഷാ സങ്കേതങ്ങളുള്ള ഒരു കാറാണ് പുട്ടിൻ്റെ ഔറസ്. അപ്പോൾ ഈ കാറിൽ ഏതാണ്ട് 45 മിനിറ്റോളം പുട്ടിനും നരേന്ദ്രമോദിയും ചർച്ച നടത്തി. 5 മിനിറ്റ് കൊണ്ട് യാത്ര ചെയ്യേണ്ട ദൂരം, അതായത് ഈ സമ്മേളന വേദിയിൽ നിന്നും അവർ താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോകാൻ കഷ്ടിച്ച 5-ഓ 10-ഓ മിനിറ്റോ അത്രയേ ഉള്ളൂ. ആ ദൂരം യാത്ര ചെയ്യാൻ അവർ ഒരു മണിക്കൂറിലധികം സമയമെടുത്തു. 45 മിനിറ്റോളം കാറിനകത്തിരുന്ന് തന്നെ രണ്ട് നേതാക്കളും ചർച്ച ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വന്ന ഒരു ഊഹാപോഹം, ഒരു അഭ്യൂഹം, നരേന്ദ്രമോദിക്ക് അവിടെ ഒരു സുരക്ഷാ ഭീഷണി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ വധിക്കാനായിട്ട് ചില രഹസ്യ ഏജന്റുമാർ പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ ഇക്കാര്യം റഷ്യൻ പ്രസിഡന്റ് നരേന്ദ്രമോദിയെ നേരിട്ട് ബോധ്യപ്പെടുത്തി. അതേസമയം തന്നെ ബംഗ്ലാദേശിലെ ഒരു അമേരിക്കയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വായിച്ചാണ് ഈ ഗൂഢാലോചന സിദ്ധാന്തം വാദം പറയുന്നവർ നരേന്ദ്രമോദിയെ വധിക്കാനായിട്ടുള്ള ഗൂഢാലോചന നടന്നു, അത് റഷ്യയുടെ പിന്തുണയോടുകൂടി ആ ശ്രമം നിഷ്ഫലമാക്കി. അപ്പോൾ ഇക്കാര്യമെല്ലാം പുട്ടിൻ നരേന്ദ്രമോദിയെ നേരിട്ട് അറിയിച്ചു. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പോലും നരേന്ദ്രമോദിക്ക് വലിയ ജീവഭീഷണി ഉണ്ടായിരുന്നു. കാരണം ചൈനയുടെ വേദിയിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഇന്ത്യയും ചൈനയുമായിട്ട് നിലവിൽ ഉണ്ടാക്കിയെടുത്ത സൗഹൃദം തകർക്കപ്പെടും, അങ്ങനെ അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കപ്പെടും. ഈ ഒരു കാരണം പറഞ്ഞ് വലിയൊരു ഗൂഢാലോചനാ പദ്ധതി അവിടെ നടന്നു എന്നുള്ളതാണ് മാധ്യമങ്ങൾ വാർത്ത പ്രചരിപ്പിച്ചത്. ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകളാണ് അത്തരം വാർത്തകൾ പ്രചരിപ്പിച്ചത്. ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം പുട്ടിൻ തന്നെ നേരിട്ട് നടത്തുകയാണ്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ യാത്ര ചെയ്തത് രണ്ട് സുഹൃത്തുക്കൾ എന്ന രീതിയിലാണ്. അത് അങ്ങനെ യാത്ര ചെയ്യാനെടുത്ത തീരുമാനം അത് എൻ്റെ ഐഡിയയാണ്, ഞാനാണ് അങ്ങനെ ഒരു കാര്യം നിർദ്ദേശിച്ചത്. സമ്മേളന വേദിയിൽ നിന്നും ഞങ്ങൾ ഒരുമിച്ചാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ഇറങ്ങുമ്പോൾ എൻ്റെ കാറ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനാണ് നരേന്ദ്രമോദിയെ ആ കാറിലേക്ക് ക്ഷണിച്ചത്. രണ്ട് സുഹൃത്തുക്കളെ പോലെ ഞങ്ങൾ ആ കാറിൽ യാത്ര ചെയ്തു. ആ കാറിൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾ ഈ സമ്മേളനത്തിൻ്റെ അജണ്ടയെക്കുറിച്ച് സംസാരിച്ചു. ഞങ്ങൾ എത്തേണ്ട സ്ഥലം എത്തിയതിന് ശേഷവും കുറച്ച് സമയം കൂടി ഞങ്ങൾ ആ കാറിൽ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. അതിൻ്റെ പിന്നിൽ മറ്റൊരു സംഗതികളില്ല, അല്ലെങ്കിൽ ഇത് ഇത്തരത്തിലൊരു സുരക്ഷാ ഭീഷണി അത്തരം സാധ്യതകളെക്കുറിച്ച് പുട്ടിൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. കൂടാതെ അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച് വലിയ മതിപ്പോടുകൂടി സംസാരിക്കുകയാണ്. ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് നിലവിൽ 7.7%. ഇതിൽ കുറെ കൂടി മെച്ചങ്ങൾ വരുത്തേണ്ടതാണെന്ന് വിമർശിക്കുന്നവരുണ്ടാകാം. പക്ഷേ നിങ്ങൾ ആത്യന്തികമായി ഇന്ത്യ നേടിയ റിസൾട്ടിലേക്ക് നോക്കൂ.
അവർ നേടിയ പുരോഗതി നോക്കൂ. അക്കാര്യത്തിൽ ഇന്ത്യയുടെ ഭരണ നേതാക്കളോട് വലിയ മതിപ്പാണ് ഉള്ളത് എന്ന് അദ്ദേഹം പറയുന്നു. ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള ബന്ധം അത് ഇപ്പോഴല്ല, ചരിത്രപരമായിട്ടുള്ളൊരു ബന്ധമാണ്. നമുക്കറിയാവുന്ന സാഹചര്യം തന്നെയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇന്ത്യയെ ഏത് കാര്യത്തിലും സഹായിക്കാനും, അത് സൈനികമായാലും ശരി സാങ്കേതികമായാലും ശരി, ബഹിരാകാശ രംഗത്ത് പോലും ഇന്ത്യക്ക് വേണ്ട നിർദ്ദേശങ്ങളും പിന്തുണയും നൽകി ഒപ്പമുണ്ടായിരുന്നത് റഷ്യയാണ് എന്നുള്ളത് ഓർക്കണം. ഏതായാലും അദ്ദേഹം വളരെ സൗഹൃദത്തോടെ ഇന്ത്യയിലെ രണ്ട് മാധ്യമപ്രവർത്തകർ തന്നെ അഭിമുഖം ചെയ്യാനെത്തിയതിൽ പ്രത്യേകം സന്തോഷമുള്ളതായിട്ടും പുട്ടിൻ പറഞ്ഞു. അപ്പോൾ പുട്ടിൻ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുൻപായി നടത്തിയ പ്രഖ്യാപനങ്ങൾ അത് തീർച്ചയായിട്ടും അത് ഇന്ത്യയോടൊപ്പം ചേർന്ന് നിൽക്കും എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് അദ്ദേഹം നടത്തിയത്. പ്രത്യേകിച്ചും ട്രംപിനെതിരെയുള്ള ഗുരുതരമായ ഒരു നിലപാട് അദ്ദേഹം വ്യക്തമാക്കുന്നു. നരേന്ദ്രമോദിയെ അങ്ങനെ സമ്മർദ്ദത്തിലാക്കാൻ കഴിയുന്ന ഒരാളല്ല. ട്രംപ് അങ്ങനെ ശ്രമിച്ചാൽ പോലും അത്തരം സമ്മർദ്ദങ്ങൾ അതിനെ അതിജീവിക്കാൻ പ്രാപ്തിയുള്ള ഒരു നേതാവാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തോടൊപ്പം ഉള്ള സൗഹൃദവും അത് തനിക്ക് വലിയൊരു അനുഭവമാണ്. അദ്ദേഹവുമായിട്ടുള്ള സംഭാഷണങ്ങൾ വലിയ ഉൾക്കാഴ്ച നൽകുന്നതാണ് എന്നുകൂടി പുട്ടിൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇന്ത്യയുടെ സമീപകാലത്ത് പല കാര്യങ്ങളിലും ഇന്ത്യ എടുക്കുന്നത് കൃത്യതയാർന്ന നിലപാടാണ്. ഇക്കാര്യത്തിൽ രാജ്യത്തിന്, ഇന്ത്യ എന്ന രാജ്യത്തിന് അഭിമാനിക്കാം. അതിന് നേതൃത്വം നൽകുന്ന ഭരണ നേതൃത്വം എടുക്കുന്ന നിലപാട് കൃത്യതയുള്ളതാണ്. അക്കാര്യത്തിൽ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അഭിമാനിക്കാവുന്ന സംഗതിയാണ് എന്നതുകൂടി അദ്ദേഹം പറയുന്നു. അപ്പോൾ പുട്ടിനുമായിട്ട് നടത്തിയ ഈ സംഭാഷണം വ്യാഴാഴ്ച രാത്രി 9-ന് ഇന്ത്യ ടുഡേ സംപ്രേഷണം ചെയ്യും. അപ്പോൾ ഇതും ഈ സംഭാഷണവും ചരിത്രപരമാണ്. പുട്ടിനെക്കുറിച്ച് ഈ സംഭാഷണം അഭിമുഖം എടുക്കാൻ പോയ ആൾക്കാർ സ്വയം അദ്ദേഹത്തോട് സംസാരിച്ചത്, താങ്കളെ ഒരു വില്ലൻ പരിവേഷത്തോടു കൂടിയാണ് ലോകത്തെല്ലാവരും താങ്കളെ വിശേഷിപ്പിക്കുന്നത്, പക്ഷേ അതീവ സൗഹൃദത്തോടെ വളരെ സൗമ്യമായിട്ടാണ് താങ്കൾ പെരുമാറിയത്, അതിന് പ്രത്യേക നന്ദിയും അഭിമുഖം എടുക്കാൻ ചെന്ന മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് പറയുന്നു. വളരെ സൗഹൃദമായിട്ട് വളരെ ഊഷ്മളമായിട്ട് തന്നെയാണ് അദ്ദേഹം ഇന്ത്യൻ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. ഇന്ത്യയിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് ഈ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അത് ഇന്ത്യയിലെ ജനങ്ങൾക്ക്, ഇന്ത്യയിലെ ജനങ്ങളോട് അദ്ദേഹത്തിൻ്റെ ഒരു കരുതലും അതോടൊപ്പം ഇന്ത്യയെ അദ്ദേഹം എങ്ങനെ കാണുന്നു എന്നുള്ളതിൻ്റെ കാഴ്ചപ്പാടും അതേസമയം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് നൽകുന്ന കൃത്യമായ ഒരു സൂചനയും ഒരു മറുപടിയും കൂടിയാണ്.